എന്തുകൊണ്ട് എപ്പോഴും ഞാൻ മയോർക്കെതിരെയുള്ള മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട് ബെഞ്ചിലിരുന്നപ്പോൾ Julian Alvarez പറഞ്ഞ ആ വാക്കുകൾ വലിയ രൂപത്തിൽ വൈറലായി. മാധ്യമങ്ങൾ അടിച്ചുവിട്ടു, ഹൂലിയൻ ആൽവാരസും ഡിയേഗോ സിമിയോണിയും തമ്മിലുള്ള ബന്ധം അത്ര രസത്തിലല്ല, അവിടം വിടുന്നതായിരിക്കും ഹൂലിയന് നല്ലത് എന്ന്. എന്നാൽ പിന്നെ മിഡ് വീക്കിൽ നമ്മൾ കണ്ടത് റയോ വയ്യക്കാനോക്കെതിരെ Atletico Madrid മൂന്ന് രണ്ടിന് വിജയിച്ചപ്പോൾ ഹാട്രിക് അടിക്കുന്ന ഹൂലിയൻ ആൽവാരസിനെയാണ്, ഹൂലിയനെ കെട്ടിപ്പിടിക്കുന്ന ഡിയേഗോ സിമിയോണിയെയാണ്. സിമിയോണി പറഞ്ഞു മാധ്യമങ്ങളോട്, ഞങ്ങളുടെ ഏറ്റവും മികച്ച കളിക്കാരൻ അവനാണ്, ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Julian Alvarez എന്ന്. പിന്നെ നമ്മൾ കാണുന്നത് ഇന്നലെ രാത്രിയിലെ പൊളിച്ചെടുക്കലാണ്. മെട്രാപൊളിറ്റനോയിലിട്ട് റയൽ മാഡ്രിഡിനെ അങ്ങ് തീർത്ത് കളഞ്ഞു അത്ലറ്റിക്കോ. അതിലുണ്ടായിരുന്നു രണ്ട് ഗോളുകൾ ഹൂലിയൻ്റെ വക. ഒന്ന് പെനാൽറ്റി കൺവേർട്ട് ചെയ്തതാണ്, മറ്റൊന്ന് ആ ഫ്രീ കിക്ക്. യെസ്, റയൽ മാഡ്രിഡിൻ്റെ ആ പ്രതിരോധ വാളിനെയും മറികടന്ന് പറന്ന ആ ഷോട്ട് ഗോൾ കീപ്പർ തിബോട്ട് കോർട്ടുവക്കൊന്നും ചെയ്യാനാവാതെ റയലിൻ്റെ വലയിലേക്ക് പറന്നിറങ്ങുമ്പോൾ എത്ര മനോഹരമായൊരു കാഴ്ചയായിരുന്നു അത്. നാല് ദിവസത്തിനുള്ളിൽ അഞ്ച് ഗോളുകളാണ് അവൻ അടിച്ചു കൂട്ടിയത് അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട്. ഇന്ന് ലോകത്ത് ഇന്ന് ലോകത്ത് ഏത് ഡിഫൻസും ഭയക്കുന്ന സ്ട്രൈക്കറായിട്ട് അവൻ മാറിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ആ ഫ്രീ ആ ഫ്രീ കിക്ക് ഗോള് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊരു ചിത്രം ഓടി വന്നില്ലേ? റയലിനെതിരെ ഗോളടിച്ചു കൂട്ടുന്ന മറ്റൊരു അർജന്റീനക്കാരൻ സാക്ഷാൽ Leo Messi അവിടെ നിന്ന് വന്ന് അതേ നാട്ടിൽ നിന്ന് വന്ന് അതുപോലെ റയലിനെ പഞ്ഞിക്കിടുന്ന മറ്റൊരാളെയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മികവറിയണമെങ്കിൽ ഒരു വാക്കുകൂടി നമ്മൾ നോക്കിയാണ്. ഒരാൾ പറഞ്ഞതുകൂടി, മറ്റാരുമല്ല, നിക്കോ ഗോൺസാലസ്. നിക്കോ ഗോൺസാലസ് ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞു, he is crazy. അവനെക്കുറിച്ച് പറയുമ്പോൾ അവൻ വളരെ ഇൻസൈനാണ് എന്ന് തോന്നിപ്പോവും. വളരെ കാമാണ് ആൾ, നമ്മോടൊക്കെ വളരെ നല്ല രൂപത്തിൽ സംസാരിച്ച് ശാന്തനായിട്ട് അങ്ങ് നിൽക്കും. പക്ഷെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയാലുണ്ടല്ലോ അവൻ്റെ ലെവലങ്ങ് മാറും. ആ ട്രാൻസ്ഫോർമേഷൻ വല്ലാത്തതാണ്. He is something incredible എന്നാണ് പറഞ്ഞത്. യെസ്, അത് തന്നെയാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകവും ഹൂലിയൻ ആൽവാരസിനെ ചൂണ്ടി പറയുന്നത്, he is incredible.